നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ പാതയോരങ്ങളിൽ തെരുവ് നായ്ക്കളും വളർത്തുനായ്ക്കളും സംഹാരതാണ്ഡവം നടത്തുമ്പോഴും അധികൃതർ നോക്കുകുത്തിയാകുന്നതിൽ വ്യാപക ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. തെരുവ് നായ്ക്കളുടെയും വളർത്തുനായ്ക്കളുടെയും ആക്രമണത്തിൽ ഗുരുതര പരിക്ക് സംഭവിച്ച നൂറുകണക്കിന് സംഭവങ്ങളാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ വർഷത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, റവന്യൂ, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകളിലാണ് പ്രശ്നപരിഹാരത്തിന്റെ പ്രധാന ചുമതലകൾ ഉള്ളത്. നിർഭാഗ്യവശാൽ ബന്ധപ്പെട്ട അധികൃതർ ഇത്തരം ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടി ഒളിക്കുന്ന അവസ്ഥയാണ് ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഏറെ നാളായി കണ്ടുവരുന്നത്. തെരുവ് വളർത്തുനായകളുടെ ആക്രമണങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, താലൂക്ക് വികസന സമിതികൾ, മൃഗസംരക്ഷണം, കളക്ടറുടെ ഓഫീസ് എന്നിവിടങ്ങളിലായി നിരവധി പരാതികളാണ് അധികൃതർ തിരിഞ്ഞു നോക്കാതെ കെട്ടിക്കിടക്കുന്നത്. തൊടുപുഴ നഗരത്തിലെ തെരുവ് വളർത്തുനായകളുടെ അതിരൂക്ഷമായ ശല്യം ഇല്ലാതാക്കണമെന്നാവശ്യപ്പെട്ട് നഗരത്തിലെ ഏതാനും കച്ചവടക്കാർ ഒരു വർഷം മുൻപ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. കോടാതിക്കുന്ന്, മാങ്ങാട് കവല ബസ് സ്റ്റാൻഡ്, ടൗൺ ഹാൾ പ്രദേശം, നഗരസഭാ മൈതാനം, പഴയ ബസ് സ്റ്റാൻഡ് മൈതാനം, ലോറി സ്റ്റാൻഡ്, നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ബസ് സ്റ്റോപ്പുകൾ, പുഴയോരം ബൈപ്പാസ്, മിനി സിവിൽ സ്റ്റേഷൻ പരിസരം, ജില്ലാ ആശുപത്രി പരിസരം തുടങ്ങിയ പ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. ആളുകൾക്ക് നേരെ ഉച്ചത്തിൽ കുരച്ച് പാഞ്ഞടുക്കുന്നതും പതിവ് കാഴ്ചയാണ്. തെരുവ് നായ്ക്കളെ പിടികൂടുന്നതിന് മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും രണ്ടാളുകളെ നിയമിച്ച് അവർക്ക് പരിശീലനങ്ങളും നൽകിയതാണ്. എന്നാൽ ചില തദ്ദേശ സ്ഥാപനങ്ങളുടെ താൽപര്യക്കുറവിൽ ഇവരുടെ സേവനം കൃത്യമായി ലഭിക്കാത്ത അവസ്ഥയാണ്. ഇതേ തുടർന്ന് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന വിധത്തിൽ തെരുവിലൂടെ നായ്ക്കൾ തലങ്ങും വിലങ്ങും പായുന്ന അവസ്ഥയാണ്. വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്ക് ലൈസൻസ് എടുക്കണമെന്നുള്ള സർക്കാർ നിർദ്ദേശങ്ങളും മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കുന്നുമില്ല.